ഇപ്പോൾ sindoor operation അത് വലിയ ശക്തമായ തോതിൽ ഇന്ത്യ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്.
operation sindoor
കഴിഞ്ഞ ഒരു ദിവസം പ- പഹൽഗാമിലുണ്ടായ ഒരു ആ, ആക്രമണത്തിൻ്റെ, ഭീകരവാദി ആക്രമണത്തിൻ്റെ, തീവ്രവാദി ആക്രമണത്തിൻ്റെ ഒരു മറുപടി എന്നോണമാണ് പാകിസ്ഥാനെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യുദ്ധം. എങ്ങനെയാണ് ശരിക്കും ഈ sindoor എന്നുള്ള പേര് വന്നത്? അതിൻ്റെ ഒരു കാര്യങ്ങളെക്കുറിച്ച് പറയാമോ?
ശരിക്കും പറഞ്ഞാൽ അഭിമാനത്തോടെ തന്നെ പറയാം, ഏഹ് സ്ത്രീ എന്ന രീതിയിൽ അഭിമാനത്തോടെ തന്നെ പറയാൻ പറ്റും.
ഉം. ഉം, ഉം.
കാരണം ഓപ്പറേഷൻ sindoor എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ പെൺ നമ്മൾ ഇന്ത്യക്കാർക്കെല്ലാം അഭിമാനമാണ് അഭിമാനമാണ്.
ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും അഭിമാനം തന്നെയാണ്.
പക്ഷേ സ്ത്രീകൾക്കൊന്നൂടെ.
ഉം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ sindoor എന്ന് പറഞ്ഞ പേര് വന്നതിപ്പം എവിടെയെങ്കിലുമൊക്കെ കേട്ട് കാണും. അതായത് ഹിന്ദുക്കളുടെ മതപരമായ, അതായത് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ നെറുകയിൽ അണിയുന്നതാണ് സിന്ദൂരം എന്നുള്ള ഒരു സങ്കല്പമുണ്ട്.
ഉം.
അപ്പം ആ സിന്ദൂരം മായ്ച്ചവർക്ക് മറുപടി എന്നുള്ള രീതിയിൽ മോദി തന്നെ ഇട്ട പേരാണ് ഓപ്പറേഷൻ sindoor എന്ന് പറയുന്നത്.
എന്നുള്ളതാണ്. അതെ. ഉം.
എന്തുകൊണ്ടും ഏ ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ യോജിച്ച പേര് തന്നെ എന്ന് തന്നെ പറയാം. പക്ഷെ അങ്ങനെ പേരെന്ന് നിസ്സാരമായിട്ട് പറയുന്നില്ല.
അതെ അതെ.
ശരിക്കും ആർ അതായത് സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെ പറയാം. നിന്നിട്ടില്ല, നമ്മൾ നമ്മൾ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടില്ല.
നിന്നിട്ടില്ല. അതെ, അടുത്ത രണ്ടാം ഘട്ടം ഉടനെ ആരംഭിക്കും.
ഉം. ഇപ്പം കഴിഞ്ഞ ദിവസം ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള ചില അവരുടേതായ നേതാക്കളുടെ ചില പ്രസ്താവനകൾ അല്ലെങ്കിൽ ചില പുറത്തു വന്ന ചില കാര്യങ്ങളിൽ പറയുന്നുണ്ട് അവരുടെ കുടുംബക്കാരെ നശിപ്പിച്ചു, ഇല്ലാതാക്കി, കുട്ടികളെ ഇല്ലാതാക്കി എന്നൊക്കെ.
ഉം. അത് മസൂദ്
ശരിയാണോ അല്ലയോ, തെറ്റാ അവർ പറയുന്നതിൽ എത്രത്തോളം യാഥാർത്ഥ്യം ഉണ്ടെന്ന് നമുക്കറിയില്ല.
അല്ല, അത് അതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മസൂദ് അസർ എന്ന് പറയുന്ന ഒരു ഭീകരവാദിയുണ്ട്.
ഉം.
അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കുറ്റകൃത്യങ്ങൾക്കെല്ലാം, ഈ ഭീകരവാദ പ്രവർത്തനത്തിന് ഒരുപാട് ആ, വളം വെച്ചു കൊടുക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ട് പാകിസ്ഥാനിലേക്ക് ഇന്ത്യ ഇങ്ങനെ കണ്ണുന്നിട്ടൊരു അക്രമത്തിന് മുതിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു രാജ്യമായി പാകിസ്ഥാൻ മാറി എന്നുള്ളത് കൊണ്ടാണ്. കാരണം മസൂദ് അസർ നമുക്കറിയാവുന്ന പോലെ നമ്മുടെ ആ, പാർലമെന്റ് അക്രമത്തിൽ സൂത്രധാരനായിരുന്നു അദ്ദേഹം. അതോടൊപ്പം തന്നെ അയാൾ നേരത്തെ നമ്മുടെ അയാൾക്ക് വേണ്ടിയിട്ട് ഈ തൊണ്ണൂറ്റി ഒൻപതില് ഇവിടെ വിമാന റാഞ്ചൽ നടന്നു. നേപ്പാളിൽ നിന്ന് ആ, പോ- പോയ ഒരു വിമാനത്തെ അത് റാഞ്ചി കൊണ്ടുപോവുകയും ചെയ്തു. അപ്പം ഇവർ ഈ മസൂദ് അസറിനോടൊപ്പമുള്ള മൂന്ന് പേരെ കൂ- രണ്ട് പേരെ കൂടി വിട്ടയക്കണം, ജയിലിൽ കഴിയുന്നവരെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന യാത്രികരെ എല്ലാം ഇല്ലാതെയാക്കി കളയും. അപ്പൊ ഇങ്ങനെ തുടങ്ങി നിരവധി ലഷ്കർ ഇ തോയ്ബയാണെങ്കിലും അതോടൊപ്പം തന്നെ ആ, ഏത് സംഘടന, ഏത് ഭീകരവാദ സംഘടന എടുത്താലും അതിൻ്റെ എല്ലാം തലവനായി നിൽക്കുന്ന ഒരാളാണ് ഈ മസൂദ് അസർ. ഈ മസൂദ് അസറിന്റെ കുടുംബക്കാരായ പത്ത് പേരെ കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്.
അല്ല, അപ്പൊ നൊന്തോ, അപ്പൊ വേദനിച്ചു.
അതാണ് പറഞ്ഞത്. അതാ അതാ പറഞ്ഞു വന്നത്.
ഇവിടെ ഇവിടെയും അത് തന്നെ സംഭവിച്ചേ. പാവങ്ങളായ ഒന്നും അറിയാത്ത നിരപരാധികൾ അവർ, അതായത് ഏറ്റവും സന്തോഷത്തിൽ നിന്ന സമയത്ത്, അതായത് ഒരു വളരെ സന്തോഷമായിട്ട് അവരൊരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ അത്രയും സന്തോഷത്തിൽ നിന്ന സമയത്ത് അവരുടെ ജീവൻ ഒരു സെക്കൻഡ് കൊണ്ട് ജീവൻ എടുത്തു.
അതെ, ഒരുപക്ഷെ ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണിത്.
സ്ഥലം. അതെ. ഉം.
ആ സ്ഥലത്താണ് ഈ തീവ്രവാദികൾ വന്നിട്ട് ഒരു പേനാക്കത്തിയോ അല്ലെങ്കിൽ പോട്ടെ ഒരു നഖം വെട്ടി പോലും കയ്യിലില്ലാതെ നിന്ന സഞ്ചാരികളെ വെടിവെച്ച് കൊല്ലുക, അവരുടെ മതം ചോദിക്കുന്നു, മതം ചോദിച്ചിട്ട് അവരെ വെടി വെച്ച് കൊല്ലുന്ന ഒരു സമീപനത്തിലേക്ക് പോകാന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിൽ രാജ്യം പകച്ചുപോയ ഒരു സമയമായിരുന്നു അത്.
ഉം. അതെ,
അതുകൊണ്ട് തന്നെയാണ് ഈ തിരിച്ചടി. ഇരുപത്തിയൊന്ന് സ്പോട്ടുകളാണ് സത്യത്തിൽ ഇന്ത്യൻ സേന സ്പോട്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് ഭീകരവാദ കേന്ദ്രങ്ങൾ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഭീകരവാദം എത്രത്തോളം ശക്തി പ്രാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സൂചന. ഇരുപത്തിയൊന്നെണ്ണം, അതിൽ ഒൻപതെണ്ണം മാത്രമേ ഇന്ത്യൻ സേനയ്ക്ക് തകർക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം ഇനിയും sindoor ഓപ്പറേഷൻ sindoor രണ്ടാം ഘട്ടത്തിലേക്ക് കട കടക്കും എന്നുള്ളത് തന്നെയാണ്. പാകിസ്ഥാൻ സത്യത്തിൽ പകച്ചുപോയി. അവർ പറയുന്നുണ്ട് ഞങ്ങൾ ആറ് വിമാനങ്ങൾ ഇന്ത്യയുടെ തകർത്തു എന്ന് പറഞ്ഞ്.
തകർത്തു തകർത്തു.
എവിടെ തകർത്തു? അതിൽ നമ്മുടെ റഫേൽ ഉൾപ്പെടും.
അതെ,
റഫേലും മിഗും എല്ലാം ഉൾപ്പെടുന്നതാണ് ഞങ്ങൾ ആറെണ്ണം തകർത്തു കളഞ്ഞു എന്ന് പറയുന്നത്. അടിസ്ഥാനരഹിതമായ വെറുതെ ഞങ്ങളെന്തോ വലിയ സംഭവമാണ് എന്ന് കാണിച്ചു തരാൻ വേണ്ടി പാകിസ്ഥാൻ പറയുന്ന വെറും വിടുവായത്തരം മാത്രമായിട്ട് അതിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇന്ത്യ തിരിച്ചടിച്ചു. ഇപ്പം അവര് നമ്മളുടെ പാവങ്ങളായ ഒന്നും അറിയാത്ത ഇരുപത്തിയാറ് പേരെ ആ, നമ്മുടെ ആ, കൊന്നു കളഞ്ഞു.
ഉം.
പക്ഷെ നമ്മൾ ഇന്ത്യ എങ്ങനെയാണ് പ്രതികരിച്ചത് ചേട്ടൻ കണ്ട?
അതെ,
അതായത് ആ, യാതൊരു ആ, സാധാരണക്കാർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ അവരുടെ കേന്ദ്രങ്ങൾ നശിപ്പിക്കുകയാണ് ചെയ്തത്. അതായത് അവരുടെ ഭീകര കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത് നശിപ്പിക്കുകയാണ് ചെയ്തത്.
നശിപ്പിക്കുകയാണ് ചെയ്തത്.
ഇപ്പം നമ്മൾ ഈ സംഭവങ്ങളൊക്കെ കണ്ടപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ശരിക്കും നമ്മളല്ല, ഇന്ത്യ ഓർക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ പാകിസ്ഥാൻകാർ അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിട്ടിരുന്ന സമയത്ത് ഒരു യുദ്ധം നടന്നു, ഇന്ത്യ പാക് യുദ്ധം നടന്നു.
ഉം. അതെ അതെ. ഉം. ഉം.
ആ യുദ്ധത്തിൽ, അതായത് ഡിസംബർ മൂന്ന് മുതൽ പതിനാറ് വരെ നീണ്ടു നിന്ന ഒരു യുദ്ധം.
ഉം.
അപ്പോൾ ആ യുദ്ധത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ശക്തമായിട്ട് തിരിച്ചടിച്ചു. ആ സമയത്ത് ആ, അവസാനം പാകിസ്ഥാൻ, അതായത് തൊണ്ണൂറിലധികം ആ, അവരുടെ പാകിസ്ഥാൻ പട്ടാളക്കാരെ അല്ലെ പാ- പാകിസ്ഥാനിലുള്ള സൈനികരെ ഇന്ത്യ തടവിലാക്കി വെച്ചു.
ഉം. ഉം.
അവസാനം പാകിസ്ഥാൻ എന്ത് വന്നു? കീഴടങ്ങേണ്ടി വന്നു.
ഉം.
ആ അവസാന നിട- നിമിഷം കീഴടങ്ങുന്നതിന് നും- മുൻപ് പോലും അവരെന്ത് ചെയ്തു?
ഉം.
കുറച്ച് കള്ളത്തരങ്ങളൊക്കെ കാണിച്ചു. എന്നാലും അവസാനം ഒരു വഴിയില്ലാതെ ആ, കീഴടങ്ങണം എന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഇവർക്ക് പേടിയുണ്ടായിരുന്നു. അതായത് ഈ ആ, നേതാക്കൾ കീഴടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിന് എന്ത് സംഭവിക്കും എന്നൊരു പേടി അന്നുണ്ടായിരുന്നു.
ഉം.
അന്ന് ഇന്ത്യ എങ്ങനെയാണ് അതിനോട് പ്രതികരിച്ചത്?
അന്നുണ്ടായിരുന്നു. അതെ അതെ,
നിങ്ങൾ കീഴടങ്ങൂ, നിങ്ങളുടെ കുടുംബത്തെ ഞങ്ങൾ സംരക്ഷിച്ചോളാമെന്ന് പറഞ്ഞ ഒരു മാ
സംരക്ഷിച്ചുകൊള്ളാം. അതായിരുന്നു ഇന്ത്യ കൊടുത്ത ഒരു ഏറ്റവും വലിയ, ഒരു പക്ഷേ നമ്മളുടെ ഇന്ത്യയുടെ ഒരു ഉദാ അല്ലെങ്കിൽ ഇന്ത്യ കാണിച്ചതിനെ ലോകത്തിന് തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ഉദാത്ത മാതൃകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
കാരണം അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഇൻസിഡന്റ് അത്. കാരണം ബംഗ്ലാദേശ് എന്ന രാഷ്ട്രം രൂപീകൃതമായതുപോലും ഈ ഒരു യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് അന്ന് ഇതുണ്ടായത്.
ഉം. അതെ അതെ
അപ്പം ഈ ഒരു സംഭവം അന്ന് ഇന്ത്യ എന്താണ് പാകിസ്ഥാനോട് ചെയ്തത്? വേണമെങ്കിൽ അന്നേ നമുക്ക് നശിപ്പിക്കാം, നമുക്ക് അത്രയധികം സൈനിക ബലം ആ- ഏത് കാലത്തും ഉണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ അന്നേ ഇവര് തിരി- തിരിച്ചടിക്കരുത്.
അതെ
പക്ഷേ ഇതുവരെ നമ്മളൊരു പ്രകോപനവും ഉണ്ടാകാതെ ഉണ്ടാക്കാതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സാധാരണക്കാരെയാണ് വേദനിപ്പിച്ചത്.
അതെ അതെ,
ഏ, സ്ത്രീകളെ വിധവകളാക്കി ഇല്ലേ, മക്കളുടെ കൺമുന്നിൽ വെച്ച് അച്ഛനെ വെടിവെച്ചു കൊന്നു.
വെടിവെച്ച് കൊല്ലുന്നു.
ഇതൊക്കെ കാണുന്നു ഇവരുടെയൊക്കെ അവസ്ഥ. അതിന് ഇന്ത്യ മറുപടി കൊടുക്കണ്ടേ? അത് മാത്രമാണ് ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നമുക്ക് തന്നെയല്ല മറുപടി കൊടുക്കേണ്ട ഒരുപാട് അക്ഷന്തവ്യമായ അപരാധങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്. ശരിക്കും പാകിസ്ഥാനിൽ വളർന്നു വരുന്ന ഈ തീവ്രവാദം അല്ലെങ്കിൽ തീവ്രവാദികൾ ഈ രാജ്യത്തിനോട് ചെയ്തിട്ടുള്ള നീതികേട് നിരവധിയാണ്.
ഉം.
നമുക്കറിയാം, നമ്മുടെ നാൽപ്പതിലധികം ഈ സി ആർ പി എഫ് ജവാന്മാർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ അറ്റാക്ക് നടത്തി.
നടത്തി.
അത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ മസൂദ് അസറിന്റെ ഒരു അനന്തരവനായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്.
ഉം.
ആ സ്കോർപിയോ വാഹനം കൊണ്ടുവന്നൊരു ചാവേർ സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഈ വാഹനം കൊണ്ടുചെന്ന് നമ്മുടെ കോൺവോയ് പോയ വാഹനത്തിനെ ഇടിച്ച് കയറുകയായിരുന്നു.
കേറുകയാണ്. ഉം.
അങ്ങനെ നമ്മുടെ എത്ര പേരെ കൊന്നു കളഞ്ഞു, എത്ര സൈനികരെ ഇല്ലാതാക്കി കളഞ്ഞു. ഈ കഴിഞ്ഞ അതിനു മുൻപ് നടത്തിയിട്ടുള്ള ഈ നമ്മുടെ ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഭീകരവാദി ആക്രമണങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. താജ് ഹോട്ടൽ വെടിവയ്പ് എങ്ങനെയുണ്ടായി അല്ലെ?
ഉം.
നമ്മൾ പരിശോധിച്ച് നോക്കണം. പരിശോധിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയെ ആക്രമിച്ചിട്ടുള്ളത് പാകിസ്ഥാൻ ഭീകരവാദികൾ തന്നെയാണെന്ന് പറയാതിരിക്കാൻ മാർഗമില്ല.
പറ്റും. ഇപ്പം ഏഹ്, സാധാരണക്കാരായ ആൾക്കാരായാലും ഏഹ്, പൊതുവെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരിങ്ങോട്ടടിച്ചു നമ്മൾ തിരിച്ചടിച്ചു, ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കത്തില്ലേ എന്ന് ചോദിക്കും.
അതെ,
പക്ഷേ ഇതിനെ അടിച്ചമർത്തണ്ടേ? അല്ലെങ്കിൽ ഇതിനൊരു നമ്മള്
പിന്നെ ഇത് ഇതില് ഇതിൽ ഇതിനകത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ ദിവസം ഈ യുദ്ധം അങ്ങോട്ട് തുടങ്ങാൻ പോകുന്ന സമയത്ത് എം സ്വരാജ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാവും അതോടൊപ്പം ശാരദക്കുട്ടി എന്ന് പറയുന്ന എഴുത്തുകാരിയും ഈ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നത് കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങൾ കൂടി ഉണ്ട് എന്ന് ഓർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമന്റ് ഇടുകയുണ്ടായി.
ഉം. ഉം. എന്ന്
ശരിയാണ്, യുദ്ധത്തിൽ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നുണ്ട്.
ഉം.
നമുക്കത് ഇപ്പൊ സിറിയയിലുണ്ടായ സംഭവങ്ങളും നമ്മൾ രാജ്യ ലോകത്തിന്റെ പല ഭാഗങ്ങളെടുത്താലും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ പോലും അറിയാം നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള സ്ഫോടന പരമ്പരകളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കുക, തീവ്രവാദി അക്രമങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക.
ഉം.
ഇതുപോലെ കുഞ്ഞുങ്ങളും നിരായുധരുമായിട്ടുള്ള എത്രയോ ആൾക്കാർ സഞ്ചരിച്ചൊരു വിമാനമാണ് അവർ റാഞ്ചിക്കൊണ്ടുപോയത് അല്ലെ?
ഉം.
എത്രയോ ഒരു പിന്നെ ജോലിക്ക് വേണ്ടി സ്വപ്നം കണ്ട് ജോലിയിലേക്ക് ഇറങ്ങുന്ന നമ്മുടെ സി ആർ പി എഫ് ജവാന്മാർ സഞ്ചരിച്ച് വാഹനത്തിന് നേരെ അക്രമം ഉണ്ടാകുക.
ഉണ്ടാകുക. ഉം.
ഈ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യം, അതായത് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം പാകിസ്ഥാനെതിരെ നടത്തിയിട്ടുണ്ടോ?
അതെ.
ആയുധബലം കൊണ്ടാണെങ്കിലും ഈ പറയുന്ന സർവ്വസന്നാഹങ്ങൾ കൊണ്ടാണെങ്കിലും ഈ പാകിസ്ഥാൻ ഈ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെക്കാൾ എത്രയോ എത്രയോ ചെറുതാണ്.
ഉം.
എന്നിട്ട് പോലും ഇന്ത്യ ഒരു ഘട്ടത്തിൽ പോലും പാകിസ്ഥാനെ അനാവശ്യമായി ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
മുത്തിട്ടിച്ച് അതെ.
അവർക്ക് കാർഗിൽ വേണമായിരുന്നു, യുദ്ധം നടത്തി തൊണ്ണൂറ്റിയെട്ടിൽ.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് കാർഗിൽ നമ്മുടെ എത്ര ജവാന്മാരാണ് കാർഗിൽ യുദ്ധത്തിൽ നമുക്ക് വീരമൃത്യു വരിച്ചു പോയത് അല്ലെ?
ഉം. ഉം, അതെ. ഉം.
പിന്നെ ഇതോടൊപ്പം തന്നെ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു സാധനം. അവിടെ മറ്റു ഒരു പ്രധാനമന്ത്രിയെ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട് അവര്. അപ്പം ഒരു പ്രധാനമന്ത്രി പാക് ഒക്കുപ്പൈഡ് പി ഒ കെയിലുണ്ട്.
ഉണ്ട്. ഉം.
അവിടെ അങ്ങനെ നിർത്തിക്കൊണ്ട് ഇനിയിപ്പോ ഇന്ത്യ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിയോ? ഇന്ത്യ അതും കൂടി ഇങ്ങ് പിടിച്ചെടുക്കണം.
ഉം.
ഈ പി ഒ കെ എന്ന് പറയുന്നതും കൂടി ഇന്ത്യ പിടിച്ചെടുക്കുക വേണ്ടത്. അതാണ് ശരിക്കും പാകിസ്ഥാന് കൊടുക്കേണ്ട ചുട്ട മറുപടി.
അതെ.
അതാണ്. ആ രീതിയിൽ എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി വളരെ ദീർഘവീക്ഷണമുള്ള ഒരു നേതാവ് കൂടിയാണ്. ഒരു പ്രധാനമന്ത്രി, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നത് സ്തുത്യർഹമായ കാര്യമാണ്.
കാര്യം.
ഇത് ഈ യുദ്ധം കഴിഞ്ഞ അല്ലെങ്കിൽ ഈ ഒരു അക്രമം കഴിഞ്ഞ പാടെ തന്നെ സൈന്യത്തിന് എല്ലാവിധ ഇത് കൊടുത്ത് സ്വാ പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തു. നിങ്ങൾ എന്ത് വേണേ ചെയ്തോളൂ എന്നുള്ള നിലയിലേക്ക് കൊടുത്തു.
അല്ല, നമ്മുടെ ഇന്ത്യൻ സൈന്യത്തെയും മോദിയെയും ഒക്കെ പേടിക്കുന്നുണ്ട്, പേടിക്കുന്നുണ്ട്.
അതെ, ഉണ്ടുണ്ട്, ഭയങ്കരമായി ഭയ ഭയക്കുന്നുണ്ട്.
അതുകൊണ്ടല്ലേ പെട്ടെന്ന് കൊ- ആ, വീട്ടുകാരും കുടുംബക്കാരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എങ്ങനെ എപ്പോ എവിടുന്ന് ഏഹ്, അക്രമം വരുമെന്ന് പേടിച്ച് പേടിച്ചിരിക്കുന്ന ഒരു അവസ്ഥ അവർക്കുണ്ട്.
അതെ, ഈ മസൂദ് അസറിന്റെ കുടുംബത്തിൽ നിന്ന് കൊച്ചു കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ്.
പക്ഷേ ആ
അതിൽ നമുക്ക് വേദനയുണ്ട്.
പറ.
കുഞ്ഞുങ്ങൾ എവിടെ ലോകത്തെവിടെയാണെങ്കിലും കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ തന്നെയാണ്, ശാരദക്കുട്ടി പറഞ്ഞ പോലെ.
ഉം
ആ എന്നിരുന്നാൽ പോലും മസൂദ് അസർ നമുക്കെതിരെ ചെയ്തിട്ടുള്ളതോ അല്ലേ?
ഉം അതെ അതെ. ഉം
നമ്മുടെ ഈ പറയുന്ന Mumbai C S T railway സ്റ്റേഷനിലുണ്ടായ അറ്റാക്കും ഈ പറയുന്ന താജ് ഹോട്ടലിലുണ്ടായ വെടിവയ്പും അന്ന് എത്രയോ കുടുംബങ്ങൾ അനാഥമായി പോയി അല്ലെ?
അറ്റാക്ക്. ഉം
നമ്മൾ പിന്നെ അതിനു മുമ്പ് അല്ലെങ്കിൽ ഈ പറയുന്ന ബലാക്കോട്ട് നടന്ന സംഭവം, ഇത് നമ്മുടെ രാജ്യത്തിന് ഏൽക്കുന്ന കനത്ത തിരിച്ചടികളാണെന്നേ.
ഉം
രാജ്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനോട് ശാന്തമായി സൗമ്യമായി പെരുമാറുന്നതുകൊണ്ട് നമുക്ക് കിട്ടിയുള്ള പ്രതിഫലം ഇതൊക്കെ.
അതെ. ഉം
ഇതൊക്കെ നമ്മൾ മറന്നു കളയണോ? ഏതൊരു ഇന്ത്യക്കാരനും അതൊക്കെ മറന്നു കളയാൻ കഴിയുമോ?
എത്ര എത്രയോ പാകിസ്ഥാൻകാർ നമ്മുടെ ഇന്ത്യയിൽ വന്ന് ജോലി എടുക്കുന്നുണ്ടായിരുന്നു.
ജോലി എടുക്കുന്നവരുണ്ട്.
ഇപ്പൊ അപ്പൊ അവർക്ക് നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ട്, മനുഷ്യരാണ് എല്ലാവരും.
അതെ
പക്ഷെ അവർക്കൊക്കെ ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു പോകേണ്ടി വന്നില്ലേ?
അതെ
അപ്പൊ അതെന്തുകൊണ്ട്? അവനവൻ തന്നെ അവനവന്റെ കുഴി തോണ്ടിയതല്ലേ?
അതെ
അത് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായിട്ടാണ് തിരിച്ചടിച്ചതെങ്കിൽ പ്രശ്നം അത് നമുക്കത് അങ്ങനെയാണെന്നെങ്കിലും പറയാം.
അതെ.
ഇത് യാതൊരു പ്രകോപനവും ഇല്ലാതെ സാധാരണക്കാരായ ആൾക്കാരുടെ അടുത്തോട്ടാണ് വന്ന് ഈ തോക്കും ചൂണ്ടി വ- തോക്കുമായിട്ട് ആ
ഈ തോക്കും ചൂണ്ടിക്കൊണ്ട് അവരെ വെടിവെച്ചം കൊല്ലുകയാണ്. നിങ്ങളുടെ പേര് ചോദിക്കുക, പേര് ചോദിക്കുക, വെടിവെക്കുക, അവരെ ഇല്ലായ്മ ചെയ്യുക.
ചെയ്യാം. ഉം
ഈ രീതിയിൽ ഇത്രയും ഭീകരമായ ഒരു സംഭവം നടക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു.
ഉം
അതിന് ചുട്ട മറുപടി തന്നെയാണ്. അതിൽ ഒരിക്കലും നമുക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് രാഷ്ട്രീയത്തിന്റെ പിന്നിൽ പിൻപറ്റി എന്നുകൊണ്ട് ചിന്തിച്ചിരുന്നാലും ഒരു രാഷ്ട്ര നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചെയ്തത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്.
അതെ.
ഈ രീതിയിൽ ഒരു തിരിച്ചടി ഇന്ത്യക്കാരെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം
ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം, അവിടെ നൂറ്റൻപത് രൂപയാണ് ഒരു ലിറ്റർ പാലിന്റെ വില. അതായത് അവിടുത്തെ ഓഹരി വിപണി അമ്പയെ കൂപ്പ് കുത്തിപ്പോയി.
ഉം കുപ്പത്ത് അതെ.
കോഴിക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു കിലോ കോഴിയുടെ വില.
ഉം
അപ്പം അവിടുത്തെ ഓഹരി വിപണി തകർന്നു, അവിടെ സാമ്പത്തികാവസ്ഥകൾ തകരുന്നു, തകരണം.
ഉം ഉം തകരണം.
ഇത്തരത്തിലുള്ള വിഷവിത്തുകൾക്ക് അവിടെ ഇരിക്കാൻ സ്ഥലം കൊടുക്കുമ്പോൾ വെള്ളമില്ല.
വെള്ളമില്ല.
ഏ സിന്ധു നദി അങ്ങോട്ട് തടഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന കേസുകളുള്ളൂ അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ.
ഉള്ളൂ.
ഞങ്ങൾ ഇന്ത്യക്കാർക്ക്, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭക്ഷ്യവസ്തുക്കൾക്ക് ഒരുത്തന്റെ മുന്നിൽ കൈനീട്ടേണ്ട ആവശ്യമില്ല. നമുക്ക്
അല്ല, വെറുതെ മാ വെറുതെ മാപ്പെടുത്ത് വെച്ച് നോക്കിയാ മതി, നമ്മുടെ വലിപ്പം എന്താണ് അവരുടെ വലിപ്പം എന്ന് നോക്കി വെച്ച് നോക്കിയാ മതി.
മതി. അവരുടെ വലിപ്പം എന്താണെന്ന് അവർക്ക് സ്വയമേവ അവരെടുത്ത് വെച്ച് നോക്കുക നല്ലതായിരിക്കും. നമ്മളെ അതും വിശേഷിച്ച് ഇത്രയേറെ എക്വിപ്പേഡായി നിൽക്കുന്ന ഒരു രാജ്യം. കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത് അയ്യോ ചൈന ചതിച്ചാശാനെ എന്ന് പറയുന്നുണ്ട്.
അതെ.
ചൈന കൊടുത്ത റിപ്പയർ ചെയ്ത് കൊടുത്ത ഒരു മെഷീനും കൊണ്ടാണ് അവർ കളിക്കുന്നത്, ഒരു വിമാനം കൊണ്ടാണ്. അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല.
ഇല്ല. ആ
ഇന്ത്യയുടെ കയ്യിൽ റഫേൽ ഉൾപ്പെടെയുള്ള അത്യന്താധുനിക സംവിധാനങ്ങൾ ഇപ്പൊ ഹാമർ ബുൾ ഇതുവരെ ഉണ്ട് നമ്മുടെ കയ്യിൽ, ഹാമർ മിസൈൽ വരെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അത് ഉപയോഗിച്ചുകൊണ്ടുള്ള അറ്റാക്കുകൾ തയ്യാർ തയ്യാറെടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ രാജ്യസുരക്ഷയ്ക്കാണ്, അല്ലാതെ ആക്രമിക്കാൻ വേണ്ടിയിട്ടല്ല.
അതിന്റെ അല്ല. ഉം
ആരെയും ആക്രമിക്കാനോ മറ്റൊരു രാജ്യം കീഴ്പ്പെടുത്താനോ ആ മറ്റൊരു രാജ്യത്തിന്റെ പകുതി ഞങ്ങൾക്ക് വേണം. ഇന്ത്യക്ക് വളരെ മനോഹരമായൊരു ഭൂപടമാണുള്ളത്.
ഉം
ഇത്രയും മനോഹരമായ ഒരു ഭൂപടം വേറെ എങ്ങും കണ്ടിട്ടില്ല. ഒരു തലയുയർത്തി നിൽക്കുന്ന ശരിക്കും ഒരു നല്ലൊരു രൂപമാണ് ഇന്ത്യയുടേത്.
അതെ.
ആ രൂപത്തെ തകർക്കാൻ ഒരു ഇന്ത്യക്കാരനും ത- തയ്യാറല്ല.
നമ്മളെല്ലാവരും, അതായത് ഇന്ത്യയിൽ എല്ലാവരും ഒന്നിച്ചാണ് നിൽക്കുന്നത്.
അതെ,
കാരണം നമ്മൾ ഒരു ഓരോ ദിവസവും കിടന്ന് ഉറങ്ങുന്നത് നമുക്ക് ഇത്രയും സൈന്യത്തിന്റെ നമ്മൾ ഇത്ര സംരക്ഷണം ഉണ്ട് എന്നുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മളെല്ലാവരും കിടന്നുറങ്ങുന്നത്.
സംരക്ഷണമുണ്ട്, സംരക്ഷണമുണ്ട്. അതെ,
അപ്പം നമ്മുടെ സൈന്യത്തിനൊപ്പം നമ്മളും ഉണ്ടാവും.
ഓ, തീർച്ചയായിട്ടും.
ഓരോ മനുഷ്യരും എങ്ങനെ നമുക്ക് ചിലപ്പോൾ ഒന്നും ഇറങ്ങി ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷെ നമ്മൾ കൊടുക്കും ബാക്ക് സപ്പോർട്ട്.
നമ്മുടെ കഴിഞ്ഞ ദിവസം തന്നെ നടത്തിയ മോക്ക് ഡ്രില്ല് എത്രയോ ആ, എത്രയോ ആൾക്കാർ നൂറ്റി ഇരുപത്തി ആറ് സ്ഥലങ്ങളിലാണ് മോക്ക് ഡ്രില്ല് നടത്തിയത്.
അതെ.
അപ്പോൾ അവിടങ്ങളിലുള്ള ആൾക്കാരെല്ലാം ഇതൊക്കെ ആ ഒരു നാലര വരെയുള്ള സമയം എന്ന് പറഞ്ഞാൽ അവർ സഹിക്കാൻ തയ്യാറാണ്.
ഉം.
അവര് ഏഹ്, സർക്കാർ ഞങ്ങളോട് എന്ത് പറയുന്നു? കാര്യം സർക്കാർ പറയുന്നത് നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്.
ഇതിന് വേണ്ടിയിട്ടാണ്. ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ എടുക്കേണ്ട എമർജൻസി സിറ്റുവേഷൻസിൽ നിന്ന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം തുടങ്ങിയൊരു ബോധവൽക്കരണം കൂടിയായിരുന്നു.
ഉം.
അതിനെല്ലാം നമ്മൾ സഹിക്കാൻ തയ്യാറാണെന്നേ.
ഉം.
നമ്മുടെ രാജ്യം നമുക്ക് വേണ്ടി, നമ്മുടെ പട്ടാളക്കാര്, നമ്മുടെ ഭരണ ആ, സംവിധാനം, അതിനകത്ത് രാഷ്ട്രീയത്തിന്റെ വശങ്ങളൊന്നുമില്ല. നമ്മുടെ സർക്കാരും നമ്മുടെ മിലിറ്ററിയും അല്ലെങ്കിൽ നമ്മുടെ ഫോഴ്സും നമുക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തരുന്നു നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി, അതെല്ലാം എ- എന്നും നമ്മൾ വളരെ കാര്യമായി തന്നെ ഓർക്കേണ്ട കാര്യങ്ങളാണ്.
ഉം. അല്ല, നമുക്കിവിടെ പൊളിറ്റിക്സ് ഇല്ല, ആണില്ല, പെണ്ണില്ല, മതമില്ല, ജാതിയില്ല, നമ്മളെല്ലാം ഇന്ത്യക്കാര്.
ഇല്ല, ഇല്ല, ഇല്ല.
ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത്.
ഇന്ത്യക്കാരാണ് എന്ന് പറയുന്ന ഒരു വികാരമാണ്.
ഉം.
പിന്നെ നാളെ ഇതൊരു യുദ്ധത്തിലേക്ക് പോകുമ്പോഴുണ്ടാകാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്, അത് നമ്മൾ കാണാതിരിക്കാൻ കഴിയില്ല.
ഉം.
എങ്കിൽ തന്നെയും ഇപ്പോ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ കൊടുത്തത്, പാകിസ്ഥാന് കൊടുത്തത് താക്കീതാണ്.
ജോയ്.
മറുപടി എന്ന് പറയുന്നില്ല, നല്ല ഒന്നാന്തരം ഒരു താക്കീതാണ്.
താ-
നിങ്ങൾ സൂക്ഷിക്കുക, ഞങ്ങൾ എക്യുപ്പൈഡ് ആണ്, ഞങ്ങൾ തിരിച്ചടിച്ചാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഈ ഭൂഗോളത്തിൽ ഉണ്ടാകില്ല എന്നുള്ള മുന്നറിയിപ്പാണ് പ- പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഈ പറയുന്ന തീവ്രവാദികളെ സംരക്ഷിച്ചുകൊണ്ട്, ഇവർ രാഷ്ട്രവാദമല്ല, തീവ്രവാദമാണ് ഇവർ ഉയർത്തുന്നത്.
ഉം. എത്തുന്നു.
രാഷ്ട്രവാദമാണെങ്കിൽ പിന്നെ നമുക്കതിനെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിക്കാൻ കഴിയും.
ഉം.
മ- ഈ ഇവരുടെ ഈ മ- മതതീവ്രവാദം അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല.
ഉം.
പാകിസ്ഥാന്റെ ആ ഒരു സമീപനത്തെ നമ്മൾ ആ, ഈ ഓരോ ഇന്ത്യക്കാരനും അതിശക്തമായി തന്നെ എതിർക്കേണ്ടതുണ്ട്.
ഉം.
അതിനകത്ത് രാഷ്ട്രീയമോ അല്ലെങ്കിൽ ആ, മറ്റെന്തെങ്കിലുമോ അതിനകത്ത് കൂട്ടിക്കലർത്തേണ്ട യാതൊരുവിധ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എത്തേണ്ട ആവശ്യം.